നാടോടി നൃത്ത വേദിയിൽ എന്താ ഒരു അച്ഛനും മകളും ആ, അഭിരാമിയുടെ കണ്ണിലുടക്കിയതാണ്. ഉം, അച്ഛനും മകളുമാണ് ആ, തിളങ്ങിയത്. കാരണം ആ, മകളുടെ കരു കരുത്തായ അച്ഛനുണ്ടായിരുന്നു. മറ്റൊരു കാര്യം, നാടോടി നൃത്തത്തിൽ മാ മകളുടെ ഗുരു എന്ന് പറയുന്നതും അച്ഛൻ തന്നെയാണ്.
അതൊരു പ്രത്യേകതയാണല്ലേ?
അതെ അതെ അതെ
അതെന്തായാലും ഗംഭീരമായി. അത് അങ്ങനത്തെ ചില കൗതുകങ്ങളും കൂടി ഈ കലോത്സവത്തിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു റിപ്പോർട്ടൊന്ന് കാണാൻ തോന്നുന്നു അല്ലേ? ഇപ്പോ ആ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോയിട്ട് വരാം.
അതെ അതെ.
പെൺമക്കളുടെ ഹീറോ എപ്പോഴും അച്ഛൻ തന്നെയാണ്. ആർദ്രയ്ക്കും അങ്ങനെ തന്നെ. നാടോടി നൃത്തവേദിയിൽ ആർദ്രയുടെ നൃത്തം കണ്ട അച്ഛൻ ഹരീഷിന് അഭിമാന നിമിഷം. ആർദ്രയെ കലയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ അച്ഛൻ തന്നെ അവളുടെ ആഗ്രഹങ്ങൾക്ക് നിറം പകരുന്നു.
ഞാൻ ചെറുപ്പം തൊട്ടുള്ള അച്ഛൻ്റെ ഇതിൽ തന്നെ പഠിക്കുന്നത്. അപ്പോൾ അച്ഛൻ മാത്രമേ കംഫർട്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം ഇപ്പോൾ ഫോക്ക് പഠിപ്പിക്കണ മാഷ് എനിക്ക് കംഫർട്ടായിട്ടുള്ള ഒരു മാഷുള്ളൂ. കേരള കേരളത്തിൽ മാഷുണ്ട്. അത് പിന്നെ മാമൻ പോലെയാണ്, മാഷെന്നുള്ളൊരിതില്ല.
മുൻപും കലോത്സവ വേദികളിൽ വിവിധ ഇനങ്ങളിൽ ആർദ്ര പങ്കെടുത്തിട്ടുണ്ട്. ഇത്തവണ നാടോടി നൃത്തത്തിന് മാത്രമായാണ് ആർദ്ര കൊല്ലത്തെത്തിയത്. മകളുടെ പ്രകടനം കണ്ട അച്ഛന് പറയാനുള്ളത് ഇതാണ്.
സ്റ്റേജിൽ മോള് കളിക്കുക കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ പണ്ട് ഇതേപോലൊരു സ്റ്റേജിൽ കളിക്കാനുള്ളൊരു ചാൻസ് എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒന്നും അവൾ ചെയ്ത് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് അതിന് സാധിച്ചു.
കുഞ്ഞുങ്ങളുടെ കരുത്ത് അവരുടെ അച്ഛനമ്മമാരാണ്. മക്കൾ വേദിയിൽ തകർത്താടുമ്പോൾ പിന്നിൽ പ്രാർത്ഥനയോടെ അവരുണ്ടാകും. Amrita News, കൊല്ലം.